Hi everyone, welcome back to my channel. അപ്പോൾ ഇത് കർക്കിടക മാസമാണല്ലോ. അപ്പോൾ ഞാൻ മാതൃഭൂമി ബുക്സിൻ്റെ മുത്തശ്ശി രാമായണം എന്ന് പറഞ്ഞൊരു ബുക്ക് വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ഒരു കുഞ്ഞു കഥയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അതിൻ്റെ പേര് അനിയൻ്റെ ജയം എന്നാണ്. അനിയൻ്റെ ജയം. ഒരിക്കൽ രാമലക്ഷ്മണ ശത്രുഘ്നന്മാർ പന്ത് കളിക്കുകയായിരുന്നു. കളിയിൽ രാമൻ തോറ്റു, ലക്ഷ്മണൻ ജയിച്ചു. അതീവ സന്തോഷത്തോടെ രാമൻ കൗസല്യയുടെ അടുത്ത് ചെന്നു. എന്താ രാമ ഇത്ര സന്തോഷം? അമ്മ ചോദിച്ചു. അമ്മേ, ഇന്ന് ഞങ്ങൾ പന്ത് കളിച്ചു. ഞാൻ തോറ്റു, എൻ്റെ അനുജൻ ജയിച്ചു. അവൻ ജയിച്ചതോർക്കുമ്പോൾ എനിക്ക് എന്തൊരു സന്തോഷമാണെന്നോ. ഹാവു, കൗസല്യ രാമനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു, മിടുക്കൻ, ഇങ്ങനെ വേണം അനുജന്മാരെ സ്നേഹിക്കാൻ. രാമൻ അത് പറഞ്ഞിട്ട് ചെറിയമ്മമാരെ കാണാൻ പോയി. അപ്പോഴാണ് ലക്ഷ്മണകുമാരൻ്റെ വരവ്. കരഞ്ഞുകൊണ്ടാണ് ലക്ഷ്മണൻ വന്നത്. കൗസല്യ കാരണം തിരക്കി. ലക്ഷ്മണൻ പറഞ്ഞു, അമ്മേ, ഞങ്ങൾ ഇന്ന് പന്ത് കളിച്ചു. ഞാൻ ജയിച്ചു, ഏട്ടൻ തോറ്റു. അതിനെന്താ കുട്ടി നീ കരയുന്നത്? ജയിച്ചതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? കൗസല്യാദേവി ആശ്ചര്യത്തോടെ ചോദിച്ചു. അല്ല അമ്മേ, ജ്യേഷ്ഠൻ തോറ്റതോർക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. ഞാൻ ജയിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ നന്നായി കളിച്ചില്ല. ചേട്ടൻ ജയിക്കുന്നതാ എനിക്കിഷ്ടം. ലക്ഷ്മണകുമാരൻ വിതുമ്പി. സഹോദരന്മാർ തമ്മിലുള്ള ആ സ്നേഹം കണ്ട് കൗസല്യാദേവിയുടെ മിഴികൾ നിറഞ്ഞു. നിങ്ങൾ നാലുപേരും എന്നുമെന്നും ഇങ്ങനെ പരസ്പരം സ്നേഹിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ പോലും രാമലക്ഷ്മണ ഭരതശത്രുഘ്നന്മാർ തമ്മിൽ വഴക്ക് കൂടിയിട്ടേയില്ല. നല്ല ജ്യേഷ്ഠന്മാരും അനുജന്മാരും അങ്ങനെയാണ്. ചേട്ടനും അനുജനും പരസ്പരം സ്നേഹിക്കുമ്പോഴാണ് ഈശ്വരാനുഗ്രഹം ഉണ്ടാകുക.